ഹലോ ഹായ്. ഇന്ന് നമുക്ക് ഒരു ഇവിടെ അച്ചാറെല്ലാം തീർന്നു. അതുകൊണ്ട് ഇന്ന് ഒരു കിലോ മാങ്ങ വാങ്ങിച്ചിട്ടുണ്ട്, അച്ചാറിടാൻ പോവാം. അപ്പം ഞാനിത് അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇത് അരിഞ്ഞു കഴിഞ്ഞിട്ട് അടുത്ത പരിപാടി നമുക്ക് കാണിക്കാം. ഓക്കെ.
ഞങ്ങളുടെ വീട്ടിൽ എല്ലാ ദിവസവും എന്ന് വെച്ചാൽ ഒന്നെങ്കിൽ നാരങ്ങ അല്ലെങ്കിൽ മാങ്ങ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ അച്ചാർ ഇങ്ങനെ ചോറിൻ്റെ കൂടെ ഇങ്ങനെ കഴിക്കാനുണ്ടാവും. അതുകൊണ്ട് ഒരു ദിവസം ഇപ്പം ഏതെങ്കിലും ദിവസം അച്ചാർ തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ വഴക്കായിരിക്കും. അല്ലെ പിന്നെ നമ്മൾ പുറത്തു നിന്നൊക്കെ അങ്ങനെ മേടിക്കൽ കുറവാണ്. കാരണം അമ്മ ഒന്നെങ്കിൽ മാങ്ങ അച്ചാർ, നാരങ്ങ അച്ചാർ, മീൻ അച്ചാറൊക്കെ ഉണ്ടാക്കും കേട്ടോ. എല്ലാം സൂപ്പറാണ്, ഒന്നിനൊന്നിന് ബെസ്റ്റാണ്. അപ്പം ഞങ്ങളുടെ അച്ചാറുകളൊക്കെ തീർന്നുകൊണ്ട് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇന്ന് കുറച്ച് അച്ചാറുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ടൗണിൽ പോയിട്ട് ഒരു 2 കിലോ മാങ്ങ വാങ്ങി കേട്ടോ. ആ മാങ്ങ ഇരുന്ന് ഇങ്ങനെ അരിയുകയാണ് അമ്മ. ഇനി ഇതെല്ലാം നല്ല രീതിയിൽ ചെറുതായിട്ട് അരിഞ്ഞ്, ഞങ്ങൾ ഇങ്ങനെയാണ് കേട്ടോ അരിയുന്നത്. ആ മാങ്ങ എടുത്ത് കൈ വെച്ചിട്ട്, സാധാരണ നമ്മൾ കട്ടിങ് ബോർഡിലിട്ടിട്ട് ഇങ്ങനെ അരിയല്ലേ, അങ്ങനെ ഞങ്ങൾക്ക് ശീലമില്ലാത്തതുകൊണ്ട് കൈ കൊണ്ട് തന്നെയാണ് ഇങ്ങനെ അരിയുന്നത്. അപ്പോൾ കുറച്ച് ടൈം എടുക്കും. അങ്ങനെ ഞങ്ങൾ അരിയുകയാണ് ഗൈസ്. ഇനി ഇതെല്ലാം അരിഞ്ഞിട്ട് ഇനി ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ പുറകെ പുറകെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളൊരു മാങ്ങ നല്ല മാങ്ങ അച്ചാർന്ന് മീനച്ചാർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞങ്ങളുടെ ഒരു ബ്രദറിനാണെന്നുണ്ടെങ്കിൽ കൊടുത്തു വിടാൻ വേണ്ടി ഗൾഫിലോട്ട്. പക്ഷേ അതിൽ നിന്ന് ഒരെണ്ണം പോലും തൊട്ട് നോക്കാൻ പോലും കിട്ടിയില്ല. അപ്പം അതുകൊണ്ട് ഞങ്ങൾ നാളെ മീനച്ചാർ ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. ഇതിപ്പം മാങ്ങാച്ചാറാണ്. അങ്ങനെ കഴിയാറായിട്ടുണ്ട് ഗൈസ്. അമ്മ ഭയങ്കര എരിച്ചിലാണ്. അപ്പം ഞാൻ അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ശരിയാവൂല, കാരണം ഒരേ അളവിലൊക്കെയാണ് അമ്മ അരിയുന്നത്. അപ്പം ഞാൻ അരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് വെറുതെ കുളമായിപ്പോവും. അതുകൊണ്ട് ഒരേ രീതിയിൽ നല്ല വീതിയിലും നീളത്തിലുമൊക്കെയാണ് അമ്മ അരിയുന്നത്. അതുകൊണ്ട് ഞാൻ വെറുതെ പണിയെടുക്കാത്ത ഞാൻ പണിയെടുത്ത് വെറുതെ കുളമാക്കണ്ടല്ലോ എന്ന് വിചാരിച്ചു. അങ്ങനെ മാങ്ങയെ നല്ല രീതിയിൽ അരിഞ്ഞ് ഉപ്പും മുളകും കൂടെ പെരട്ടി വെച്ചേക്കുവാണ്. ഒരു 1 അവർ നമ്മളത് പെരട്ടി വെക്കാം. അപ്പോഴത്തേക്ക് നല്ല രീതിയിൽ ഉപ്പൊക്കെ പിടിക്കും. അതിനുശേഷം നമുക്ക് ഇത് ചിക്കൻ ഉണ്ടാക്കാൻ വേണ്ടിയുള്ള സാധനങ്ങളാണ് കേട്ടോ. നമുക്ക് അച്ചാറിന് വേണ്ടിയുള്ള സാധനങ്ങൾ വേറെ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്, അത് നിങ്ങളെ ഞാൻ കാണിക്കാം. ഈ മാങ്ങ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ ചിക്കൻ ഉണ്ടാക്കുന്നുണ്ട്, അതാണ് ഞാൻ എൻ്റെ അടുത്ത് തന്നെ വെച്ചേക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ മാങ്ങ ഉണ്ടാക്കാൻ വേണ്ടി ആദ്യം തന്നെ സ്റ്റൗ കത്തിക്കുകയാണ് ഗൈസ്. സ്റ്റൗ കത്തിച്ചിട്ടുണ്ട്. ഇനിയും അതിന് ശേഷം നമുക്ക് നല്ലൊരു ഇരുമ്പിൻ്റെ ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിനെ നല്ല രീതിയിലൊന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ നല്ല രീതിയിലൊന്ന് തിളയ്ക്കണ്ട, ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നമുക്കതിലേക്ക് കടുകിടാം. കടുക് ഒരു ചെറിയ സ്പൂണായതുകൊണ്ട് നമ്മളൊരു 2-3 സ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇനി അത് നല്ല രീതിയിലൊന്ന് പൊട്ടണം. അപ്പം നമ്മൾ ഇവിടെ ചെറിയ സ്പൂണാണ് എടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നല്ല രീതിയിൽ ഒന്ന് പൊട്ടി വരണം. അപ്പം നമ്മൾ ഇച്ചിരി മാറി നിൽക്കുന്നത് നല്ലതായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ദേഹത്തൊക്കെ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കുറച്ചൊന്ന് കടുകിട്ടിട്ട് ഒന്ന് മാറി നിൽക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അതിലേക്ക് നമുക്ക് ചെറിയ ഉള്ളി ഒരു 2-3 ചെറുള്ളിയും കൂടെ ചെറുതായിട്ട് അരിഞ്ഞതുകൂടെ നമുക്ക് ആ കടുകിലേക്ക് ഇടുന്നുണ്ട്. എന്നിട്ട് അത് നല്ല രീതിയിലൊന്ന് തിളയ്ക്കണം. തിളച്ച് വരുമ്പോഴത്തേക്ക് നമുക്ക് ഇച്ചിരി കൂടെ എണ്ണ ഒഴിക്കാം. കാരണം കുറച്ച് അച്ചാറിന് ഇച്ചിരി എണ്ണ കൂടുതലിരുന്നോട്ടെ, കുഴപ്പമില്ലല്ലോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ചേറെ കറിവേപ്പില ഇടണം. നമ്മുടെ വീട്ടിൽ തന്നെ വളർത്തിയ കറിവേപ്പിലയാണ് ഗൈസ് ഞങ്ങൾ എടുത്തേക്കുന്നത്. അത് നമുക്കൊരു പിടി എടുത്തിട്ട് ആ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതും ഒന്ന് നല്ല രീതിയിലൊന്ന് തിളച്ചൊന്ന് നല്ല രീതിയിൽ ഒരു മണമൊക്കെ വരും. കറിവേപ്പിലയുടെ ഒരു മണം നന്നായിട്ടിങ്ങനെ വരും. ആ സമയത്ത് നമുക്കിനിയും എന്തൊക്കെയാണ് ആഡ് ചെയ്യേണ്ടതെന്നുള്ളത് നമുക്ക് നോക്കാം. നല്ല മണമാണ് കേട്ടോ. പരിസരത്തൊന്നും നിൽക്കാൻ പറ്റത്തില്ല ഈ കറിവേപ്പിലയും ഈ ഉള്ളിയെല്ലാം കൂടി ഇടുമ്പോഴത്തേക്ക്. അതിലേക്ക് നമുക്ക് മാങ്ങയും ഈ ഉപ്പും മുളകും കൂടി ഇട്ട് നല്ല പെരട്ടി വെച്ചിരിക്കുന്ന ഈ മാങ്ങ നമുക്ക് ഈ എണ്ണയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിന് നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം ഗൈസ്. ആ ഇളക്കി കൊടുക്കലിലാണ് നമ്മുടെ അച്ചാറിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. അമ്മ നല്ലതായിട്ടൊരു തവിയൊക്കെ കൊണ്ടുവന്ന് നല്ല രീതിയിൽ ഇങ്ങനെ ഇളക്കുന്നുണ്ട്. ആ എണ്ണ ഇനി ഈ മൊത്തം മാങ്ങയിലോട്ടൊന്ന് പിടിക്കണം. അതിനായിട്ട് നല്ല രീതിയിലൊന്ന് ഇടുന്നുണ്ട്. അതിനുശേഷം ഇതിലേക്ക് നമുക്ക് അച്ചാർ പൗഡർ ഇട്ട് കൊടുക്കാം. അച്ചാർ പൗഡറാണ് ഇതെല്ലാ അച്ചാറും നമുക്കിടാം. ആ അച്ചാർ പൗഡറോട് ഇച്ചിരി ഏറെ ഇടുന്നുണ്ട്. അതിനുശേഷം ഇനി ഇതിലേക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഉലുവാപ്പൊടി ഇടുന്നുണ്ട്. ഉലുവ നല്ല രീതിയിൽ പൊടിച്ച ഉലുവ പൊടിയാണ് ഗൈസ് നമ്മൾ ഇടുന്നത്. അതും ഒരു ചെറിയ സ്പൂണാണെങ്കിൽ ഒരു 3 സ്പൂണ് വരെ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമ്മുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മുടെ കായം പൊടിയും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. ചിലവർ കായം കട്ടയായിട്ടുള്ള കായം ഇടും. ഞങ്ങളിത് പൗഡറായിട്ട് വാങ്ങിയ കായമാണ്, അത് നമുക്ക് ഇട്ട് കൊടുക്കാം. കായം ഇടുന്ന ആ ഒരു അച്ചാർ നല്ല ടേസ്റ്റാണ്, ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ് ഈ കായം ഇടുന്നത് കേട്ടോ. അപ്പം നമ്മൾ കായവും കൂടെ ഇട്ടിട്ട് നല്ല രീതിയിൽ ഇനി ഒന്ന് ഇളക്കണം. ഇനി ഒരു 2 മിനിറ്റ് ഇളക്കോ ഇളക്കായിരിക്കണം. ഇളക്കി നമുക്കെല്ലാ മാങ്ങയിലും ഈ ഒരു കായവും ഉലുവാപ്പൊടിയും പിന്നെ ഈ വെളിച്ചെണ്ണയും മുളക് പൊടിയും ഉപ്പും എല്ലാം കൂടെ ഒന്ന് പിടിക്കണം. അതിനായിട്ട് നമുക്കൊരു 2 മിനിറ്റ് എടുത്തങ്ങ് ഇളക്കിക്കോ, കുഴപ്പമില്ല. എല്ലായിടത്തും ഒന്ന് പിടിക്കാൻ വേണ്ടിയല്ലേ. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം നമുക്ക് ചെറിയ പാത്രത്തിൽ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ നല്ല രീതിയിൽ ഇളക്കാനൊന്നും പറ്റത്തില്ല. അപ്പം നമുക്ക് ഇച്ചിരി വലിയ പാത്രം അതിനു വേണ്ടിയാണ് ഞങ്ങളെടുത്തത്. അതാകുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇളക്കി മിക്സ് ചെയ്യാനും ഒക്കെ നമുക്ക് എളുപ്പമായിരിക്കും. ഇപ്പം മനസ്സിലായില്ലേ?
ഇനി നമുക്ക് ഇതിലേക്ക് എന്താണ് വേണ്ടതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഇളക്കുമ്പോഴത്തേക്ക് നല്ലൊരു മണമൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഉപ്പ് നോക്കണം. കാരണം ചിലപ്പോൾ നമുക്ക് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഉപ്പ് നോക്കിയപ്പോൾ കുഴപ്പമില്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ വേണമെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടെ വേണമെങ്കിൽ ആഡ് ചെയ്ത് കൊടുത്താൽ മതിയല്ലോ. ഉപ്പ് കൂടിപ്പോയാലും പ്രശ്നമാണ്. അതുകൊണ്ട് ഞങ്ങൾ ഫസ്റ്റ് തന്നെ ഉപ്പും മുളകും നമ്മൾ മിക്സ് ചെയ്ത് ഒരു 1 അവറത്തേക്ക് നമ്മളൊന്ന് ഉപ്പ് പിടിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ രണ്ടാമത് സെക്കൻഡ് ഉപ്പും ഈ മസാലകളൊക്കെ ചേർത്ത്, മസാല എന്ന് വെച്ച് കഴിഞ്ഞാൽ അച്ചാർ പൊടിയും പിന്നെ കായവും ഉലുവാപ്പൊടിയും കൂടെ ചേർത്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഉപ്പ് പോരാൻ തോന്നുവാണെങ്കിൽ ഇച്ചിരി കൂടെ ആഡ് ചെയ്യാമെന്ന് ഞാൻ വിചാരിച്ചായിരുന്നു. പക്ഷേ അതിൻ്റെ ആവശ്യം വന്നില്ല ഗൈസ്. കാരണം നല്ല ഉപ്പുണ്ട്, കുഴപ്പമില്ലാത്ത രീതിയിൽ നല്ല രീതിയിൽ ഉപ്പും മുളകും എല്ലാം പിടിച്ചിട്ടുണ്ട്. അപ്പം പിന്നെ നമ്മൾ വെറുതെ ഇനി ഉപ്പിട്ടിനി കുളവാക്കണമെന്നില്ല. വേണമെങ്കിൽ ഇതിൻ്റെ മണ്ടയിലോട്ട് നമുക്ക് വേണമെങ്കിൽ കുറച്ച് കറിവേപ്പിലൂടെ ഇട്ട് കൊടുക്കാം. അതിനുശേഷം ഞാൻ അമ്മയും കൂടി ടേസ്റ്റ് ചെയ്യിപ്പിക്കുകയാണ്. ഗൈസ്, സൂപ്പർ എന്ന് വെച്ചാൽ സൂപ്പറായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഞങ്ങളെല്ലാവരും ടേസ്റ്റൊക്കെ നോക്കി. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്യേണ്ടതാണ്. സൂപ്പറാണ്. കറികളൊന്നും ഇല്ലെങ്കിലും നമുക്ക് ഈ ഒരു അച്ചാർ മാത്രം കൂട്ടി നമുക്ക് വേണമെങ്കിൽ 3 നേരം ഫുഡ് കഴിക്കാം. അപ്പോൾ ഇത്രേ ഉള്ളൂ ഗൈസ്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യുക. ടാറ്റാ, സീ.